യു എയിലും ജി സി സി കൺട്രീസിലും വെള്ളപ്പൊക്കത്തിന് ശേഷം ധാരാളം പേർക്കാണ് വയറുവേദന, വയറിളക്കം, ഛർദിൽ. അപ്പോൾ അത് കാരണം പല ആളുകളും ഹോസ്പിറ്റലിൽ വരികയാണ്. കുട്ടികൾക്കും മറ്റും വയറിളക്ക രോഗങ്ങൾ ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ആണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ വിശദീകരിക്കുന്നത്. ധാരാളം ആളുകളിലോട്ട് ഈ ഒരു ടോപ്പിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ഡോക്ടർ ഡാനിഷ് സലീം. അപ്പോൾ ഒ ആർ എസ് എന്നുള്ള സൊല്യൂഷനാണ് ഈ സമയത്ത് കുടിക്കേണ്ടത്. നമ്മൾ വെള്ളം മാത്രം കുടിച്ചാൽ പോരാ, കാരണം നമുക്ക് ലവണങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്. സോഡിയവും പൊട്ടാസ്യവും വയറിളകുന്ന സമയത്തും ഛർദ്ദിക്കുന്ന സമയത്തും നഷ്ടപ്പെടും. അപ്പോൾ അത് തിരിച്ചെത്തിച്ചാൽ മാത്രമേ രോഗി നോർമലാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് O R S, oral rehydration solution തന്നെ കുടിക്കണം. അതിപ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ വാങ്ങിക്കാൻ കിട്ടും. ഒരു പാക്കറ്റ് വാങ്ങിച്ചതിന് ശേഷം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി കുടിച്ചു കഴിഞ്ഞാൽ ആ ഒരു നിർജ്ജലീകരണം അവിടെ തടയാനായിട്ട് പറ്റും. അപ്പോൾ അത് കുട്ടികളെങ്ങനെ കുടിക്കണമെന്ന് ചോദിച്ചാൽ പല ആളുകൾക്കും സംശയമാണ്. അപ്പോൾ കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് വയസ്സ് താഴെയുള്ളൊരു കുട്ടികളാണെങ്കിൽ ഓരോ പ്രാവശ്യം നമ്മൾ വയറിളകുന്ന സമയത്തും ഒരു കാല് മുതൽ അര കപ്പ് വെള്ളം കൊടുക്കുക. അപ്പോൾ അത് എങ്ങനെയാണ് ആ കാൽ കപ്പ് എന്ന് പറഞ്ഞാൽ, ഒരു കപ്പ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റമ്പത് എം എൽ ആണ്. അപ്പോൾ ഒ ആർ എസ് കലക്കി വെച്ചേക്കുന്നത് ഒരു അര കപ്പ് കുട്ടിക്ക് കൊടുക്കാൻ കുടിക്കാൻ കൊടുക്കുക. ഇനി രണ്ട് മുതൽ പത്ത് വയസ്സുള്ളൊരു കുട്ടികളാണെങ്കിൽ നമുക്ക് ഒരു കപ്പ് ഇതുപോലെ ഓരോ വയറിളകുന്നതിന് ശേഷവും നമ്മൾ കൊടുക്കുക. പത്ത് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികളാണെങ്കിൽ നമുക്ക് രണ്ട് കപ്പ് കുടിക്കാനായിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ലത്. മുതിർന്നവർ എത്ര കുടിക്കാൻ പറ്റുമോ അത്രയും കുടിക്കുക. അല്ലെങ്കിൽ മിനിമം രണ്ട് കപ്പെങ്കിലും ഓരോ പ്രാവശ്യവും വയറിളകിയതിന് ശേഷം കുടിക്കേണ്ടതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഒ ആർ എസിനെ കുറിച്ച് അറിയേണ്ടത്. പക്ഷേ ഒ ആർ എസ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് വീട്ടിൽ തന്നെ ഈ ഒ ആർ എസ് ഉണ്ടാക്കാനായിട്ട് പറ്റും. അതിനായിട്ട് നമ്മൾ ഒരു ലിറ്റർ വെള്ളം എടുക്കുക. വെള്ളം എടുത്തതിന് ശേഷം അതിൻ്റെ അകത്ത് ഒരു ആറ് ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യുക, അര ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്യുക, നല്ലോണം കലക്കുക. ഇത് ഇരുപത്തിനാല് മണിക്കൂർ വരെ നമുക്കിത് പുറത്ത് വയ്ക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഈ വെള്ളം മാത്രമല്ല, നമുക്ക് കഞ്ഞി വെള്ളത്തിൽ ഉപ്പിട്ട് കുടിക്കാവുന്നതാണ്. അതുപോലെ ചിക്കൻ്റെ സൂപ്പ് ഉണ്ടാക്കി കുടിക്കാൻ നല്ലതാണ്. കരിക്കം വെള്ളം വളരെ നല്ലതാണ്. ഇതെല്ലാം നമുക്ക് ഈ സമയത്ത് കുടിക്കാൻ പറ്റുന്ന കാര്യമാണ്. ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടെന്ന് വെച്ചാൽ നമുക്ക് എളുപ്പം ദഹിക്കുന്ന ആപ്പിൾ, അതുപോലെ പൈനാപ്പിൾ പോലുള്ള സാധനങ്ങളൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. വാട്ടർമെലൺ, തണ്ണിമത്തങ്ങ കഴിക്കാം, പഴം കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഒഴിവാക്കേണ്ടത് ഓറഞ്ച്, സിട്രിക് ഫ്രൂട്ട്സുകൾ ഒഴിവാക്കുക. ഓറഞ്ച്, മൊസമ്പി, നാരങ്ങ വെള്ളം പോലുള്ള സാധനങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതായത് കുടിച്ചതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
അതുപോലെ വരാൻ സാധ്യതയുള്ള മറ്റൊരു രോഗമാണ് എലിപ്പനി. ഇപ്പോൾ എലിപ്പനി തടയാനായിട്ട് ഡോക്സിസൈക്ലിൻ എന്നുള്ള ഒരു ഗുളിക ഒരെണ്ണം കഴിക്കുന്നത് നമുക്ക് എലിപ്പനി തടയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഡോക്സിസൈക്ലിൻ ഇരുന്നൂറ് മില്ലിഗ്രാമിൻ്റെ ഒരു മരുന്ന് കഴിക്കുക. അത് കിട്ടിയില്ലെങ്കിൽ അസിത്രോമൈസിൻ അഞ്ഞൂറ് മില്ലിഗ്രാമിൻ്റെ ഒരു ടാബ്ലറ്റ് കഴിച്ചാലും മതിയാവും. ഇത് കഴിച്ചാൽ നമുക്ക് എലിപ്പനി തടയാനായിട്ട് കഴിയും. കാരണം എലിപ്പനി വന്നു കഴിഞ്ഞാൽ അത് കഠിനമാകുന്നത് കൊണ്ട് അത് തടയാനായിട്ട് ഈ ഒരു രീതി നമുക്ക് തടയാനായിട്ട് പറ്റും.
ഇത്തരത്തിലുള്ള അസുഖങ്ങൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട ഒന്നെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ഇരുപത് സെക്കൻഡ് എടുത്ത് കൈ കഴുകൽ കഴുകണം. അതുപോലെ ആഹാരം പാചകം ചെയ്യുന്ന സമയത്തും ഇരുപത് സെക്കൻഡ് എടുത്ത് കൈ കഴുകണം. അതുപോലെ ബാത്റൂമിൽ പോയതിന് ശേഷം ഇരുപത് സെക്കൻഡ് എടുത്ത് സോപ്പും വെള്ളം വെച്ച് കൈ കഴുകിയിരിക്കണം.
രണ്ടാമതായിട്ട് തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഈ സമയത്ത് കുടിക്കുക. കാരണം കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വെള്ളം കുടിച്ചാൽ പെട്ടെന്ന് അസുഖം വരും. ഇപ്പം തിളപ്പിച്ചാറിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിള വന്നതിന് ശേഷം മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷമുള്ള വെള്ളം ആറിയതിന് ശേഷം കുടിക്കുന്നതിനാണ് തിളപ്പിച്ചാറിയ വെള്ളം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആഹാരം വെൽ കുക്ക്ഡ് ആയിട്ടുള്ള ആഹാരം വേണം കഴിക്കാൻ. നമ്മൾക്ക് കണ്ടാമിനേറ്റഡ് ആണെന്ന് തോന്നുവാണെങ്കിൽ അത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് കേടായി പോയെങ്കിൽ അത് കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസുഖങ്ങളില്ലാതെ ഈ ഒരു കാലം കടന്നു കിട്ടാം. ധാരാളം ആളുകളോട് ഈ ഒരു ടോപ്പിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.